സ്വർണക്കടത്ത് ഹവാല വിഷയത്തിൽ മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയ്ക്കെതിരെ നടത്തിയ പരാമർശത്തിൽ ദേശീയ ദിനപത്രം നടത്തിയ ഖേദപ്രകടനം അഡ്ജസ്റ്റ്മെന്റാണെന്ന് P V Anvar M L A. നിലമ്പൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വ്യക്തത തേടി മുഖ്യമന്ത്രിയുടെ ഓഫീസ് കത്തയച്ചത് നാടകമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
മുഖ്യമന്ത്രി ഈ ഈ ഇന്ററാക്ഷൻ കൊടുക്കും, ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ അവിടെ റെക്കോർഡിംഗ് ഉണ്ടല്ലോ, റെക്കോർഡ് ചെയ്തിട്ടുണ്ടല്ലോ. ഹിന്ദു അതൊന്ന് പുറത്തു വിടട്ടെ. അവിടെ റെക്കോർഡ് മുഖ്യമന്ത്രിയുമായിട്ടുള്ള ഞാൻ വെല്ലുവിളിക്കാതെ പുറത്തു വിടാൻ ഹിന്ദു തയ്യാറുണ്ടോ? അങ്ങനെ ഇത് കട്ട് ചെയ്തുകൊണ്ടാണ് ഹിന്ദു പുറത്തു വിടുന്നെങ്കിൽ ആ സി ഡി പുറത്തു നിൽക്കാൻ തയ്യാറുണ്ടോ? ഫോറൻസിക്കിന് കൊടുക്കാലോ. ഇതിൽ വല്ല മാനിപ്പുലേഷൻ നടത്തിയിട്ടുണ്ടോ, കട്ട് ചെയ്തിട്ടുണ്ടോ, ആഡ് ചെയ്തിട്ടുണ്ടോ നോക്കാലോ. ജനങ്ങളെ സംശയം ദൂരീകരിക്കണ്ടേ ഗവൺമെന്റ്? ഇങ്ങനെ പറഞ്ഞു പോയാൽ മതിയോ? അവർ പറയുന്ന എന്തും വിശ്വസിക്കുക. ജനങ്ങൾ മനസ്സിലാക്കുന്നത് തെറ്റാണെന്ന് അവർ പറയാതെ അംഗീകരിച്ചു കൊടുക്കുക കേരളീയ സമൂഹം. ഇനി ഈ വരുന്ന ഞായറാഴ്ച ആറാം തീയതി വൈകുന്നേരം ആറു മണിക്ക് മഞ്ചേരിയിൽ നമ്മൾ ജില്ലാ ജില്ലാതല വിശദീകരണ യോഗം നടത്തുന്നുണ്ട്. ആ ജില്ലാതല വിശദീകരണ യോഗത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ലക്ഷം ആളെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഈ വരുന്ന ഈ ഒരു ലക്ഷം ആളുകൾ ഈ പറയുന്ന എന്താ പറയാ സാമൂഹ്യ വിരുദ്ധരാണോ, വർഗീയവാദികളാണോ,
തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നും അൻവർ പ്രഖ്യാപിച്ചു. പുതിയ പാർട്ടി തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എല്ലാ പഞ്ചായത്തുകളിലും മത്സരിക്കും.
ഈ നാടിന് നാശമുണ്ടാക്കാൻ ഇറങ്ങുന്നവരാണോ?
ഒരേ ആശയമുള്ളവരെ ഒപ്പം നിർത്തും. ഞായറാഴ്ച മഞ്ചേരിയിൽ ഒരു ലക്ഷം പേരെ പങ്കെടുപ്പിച്ച് യോഗം സംഘടിപ്പിക്കുമെന്നും അൻവർ പറഞ്ഞു.
ആണെങ്കിലാവട്ടെ, അതാണ് പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും നിലപാടെങ്കിലത്.